ഒരിക്കലും ഈ ഗ്രന്ഥമില്ലാതെ നിലനിൽക്കാൻ പറ്റില്ല. ഈ മതഗ്രന്ഥം ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ മാനവികത എന്നാണ് അവർ വിചാരിക്കുന്നത്, അവർ വിശ്വസിക്കുന്നത്. അങ്ങനെ എത്രയോ ചെറിയ പ്രായം മുതലേ അവർ വിശ്വസിച്ചു പോയതാ. പെട്ടെന്നവരെ മാറ്റാൻ പറ്റില്ല. ജപ്പാനിലെ ഭരണകൂടത്തിന് ഏത് മത നേതാവാണ് ഇറങ്ങി വന്ന് അള്ളാഹുവിന്റെ മതമൂല്യങ്ങൾ പഠിപ്പിച്ചത്? വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബു ത്വഅൂത്ത് എന്ന ഖുർആൻ പറഞ്ഞത്. എല്ലാ സമൂഹത്തിലേക്കും അള്ളാഹു പ്രവാചകന്മാരെ ഇറക്കിയിട്ടുണ്ട്. ആ പ്രവാചകന്മാരെല്ലാം അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത് എന്ന ദൈവിക ബോധമാണ് ജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ചോദിക്കട്ടെ, ചെറിയ കുട്ടികളെ മുതൽ ഒമോയാരി എഴുതി വെച്ചോട്ടോ, ഒമോയാരി പരസ്പരം പരിഗണിക്കണം. തന്റെ ബെഞ്ചിൽ, തന്റെ ക്ലാസ്സില് തന്നോടൊപ്പം അടുത്തിരിക്കുന്ന സഹപാഠിയെ പരിഗണിക്കണം. ഒരു പക്ഷേ നീ വരുന്നത് പോലെയുള്ള സാഹചര്യത്തിലായിരുന്നില്ല അവൻ വരുന്നത്, ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് അവ അവനോട് സഹാനുഭൂതിയുള്ളവനായിരിക്കണം. അവന്റെ വൈകാരികതകളെ നീ മാനിക്കണം. ഇവിടെ എം എം അക്ബറിന്റെ niche of school, niche of ട്രൂത്തിന്റെ സ്കൂളിൽ എന്താ പഠിപ്പിക്കുന്നത്? അടുത്തിരിക്കുന്നവനെ എങ്ങനെ മതം മാറ്റാം, എങ്ങനെ മതം മാറ്റാം അടുത്തിരിക്കുന്നവനെ. ആദ്യം ഹലാൽ ഫുഡ് കഴിക്കണം, ഏ ഷഹാദ സ്വീകരിക്കാൻ പറയണം. എങ്ങനെയുണ്ട്? എന്നിട്ട് അവന്റെ കഴുത്തിൽ നിന്നും കൊന്തയും നൂലുമൊക്കെ അഴിച്ചു വെക്കാൻ പറയണം. നെറ്റിയിൽ ചന്ദനക്കുറിയുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് മായ്ക്കണം. ഒരു മുസ്ലിം പേര് സ്വീകരിക്കണം, ഹലാൽ ഫുഡ് കഴിക്കണം, അമുസ്ലിങ്ങളായ മാതാപിതാക്കളിൽ നിന്നും ഓടി രക്ഷപ്പെടണം. ഇതൊക്കെയാണ് ഇസ്ലാമിലെ മൂല്യബോധങ്ങൾ കുട്ടികളിലെ കൂട്ടി ഉറപ്പിക്കപ്പെടുക, ഇത്തരം മൂല്യങ്ങൾ. അതേപോലും ഓമോയാരി പരസ്പരം പരിഗണിക്കണം, പരസ്പരം സഹാനുഭൂതിയുള്ളവരായിരിക്കണം, പരസ്പരം സ്നേഹിക്കണം. ആറായിരത്തിൽ പരം വചനങ്ങളുള്ള ഈ ഖുർആൻ മുപ്പത് ഭാഗങ്ങളിലായി ഇരുപത്തിമൂന്ന് വർഷങ്ങളിലായി ഇറങ്ങിയ ഈ ഗ്രന്ഥത്തിൽ നൂറ്റി പതിനാല് അധ്യായങ്ങളാണുള്ളത്. ഈ ആറായിരത്തിൽ ചില്ലുവാനം വചനങ്ങളിൽ ഒന്നെങ്കിലും മനുഷ്യരെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കൂ എന്നുള്ള വചനങ്ങളൊന്ന് നിങ്ങൾ കാണിച്ചു തരാമോ? ആ മുസ്ലിമിനെ ആ മുസ്ലിമിനെ കണ്ടാൽ പതിയിരുന്നിട്ടാണെങ്കിലും പെരടിക്ക് കാച്ചാനെന്നാ പറഞ്ഞു.
പിരടിക്ക് കാച്ചിക്കോളാനാ പറഞ്ഞത്. അപ്പോ ജപ്പാനികൾക്ക് ഏതെങ്കിലും ഒരു മമ്മദണ്ണന്മാരിറങ്ങി വന്ന് ആകാശമാമ കൊടുത്തതാണെന്ന് പറഞ്ഞൊരു പുസ്തകം കൊടുത്ത ധാർമ്മികതയല്ല പഠിപ്പിക്കുന്നത്. അതെ, ജാപ്പനീസ് സംസ്കാരത്തിൽ ആഴത്തിൽ വേരൂന്നിയതാണ് സഹാനുഭൂതിയും സഹിഷ്ണുതയും ക്ഷമയും സ്നേഹവും പരസ്പര പരിഗണനയുമൊക്കെ. കർശനമായിട്ടുള്ള ശിക്ഷകൾക്ക് പകരം അവരുടെ തെറ്റുകൾ മറ്റുള്ളവരെ എങ്ങനെ ബാധിക്കും എന്ന് ചിന്തിക്കാൻ പ്രോത്സാഹിപ്പിച്ചിട്ടാണ് ചെറിയ പ്രായത്തിലെ അവർ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നത്. ഇവിടെ കുഞ്ഞുങ്ങളെ എന്താ പഠിപ്പിക്കുന്നത്? കഴിഞ്ഞ ദിവസം ഒരു വൈവ, നിങ്ങൾ എന്താണ് പഠിച്ചത് മക്കളെ? ഇപ്പൊ കഴിഞ്ഞൊരു പെരുന്നാളുണ്ടല്ലോ, ബലി പെരുന്നാൾ. നിങ്ങൾ എന്താണ് മക്കളെ പഠിച്ചത്? ഒരു നാല് അഞ്ച് ആറ് വയസ്സുള്ള കുറച്ച് കുഞ്ഞുങ്ങളെ വെള്ളയും വെള്ളയും ഇട്ട് തൊപ്പിയും ഒക്കെ വെച്ച് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുവാണ്. എന്നിട്ട് കുറെ മുയലുകളുണ്ട് ആ മുറിക്കകത്ത്. ഒരു മൂന്ന് ഉസ്താദുമാര് ബെഞ്ചും ഡെസ്കും ഒക്കെ ആയിട്ട് അവിടെ ഇരിപ്പുണ്ട്. ഇപ്പുറത്തെ സൈഡില് കുറച്ച് പേരൻസും ഉണ്ട്. അഫ്ഗാനിലാണ് അവിടെ പഠിപ്പിക്കുക. അഫ്ഗാനിൽ അറിയാലോ മൊത്തം അപ്പിക്കുപ്പായമാണ്. ഈ ചാക്കിനകത്ത് ഇറങ്ങി നിൽക്കുന്ന ആളുകൾ. അപ്പൊ ഈ കുട്ടികള് മുയലിനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കഴുത്ത് കണ്ടിക്കാം, ബലിയറുക്കാനാ പഠിപ്പിച്ചത്. നിർബന്ധമായിട്ട് നിർബന്ധമായിട്ടും അത് പഠിക്കണമല്ലോ, അതല്ലേ നിർബന്ധം. കാരണം ഇബ്രാഹിം നബി കാണിച്ചു തന്നതല്ലേ സ്വന്തം മകന്റെ കഴുത്തിൽ കത്തി വെച്ചിട്ട് എങ്ങനെ സ്വർഗം നേടാമെന്ന സത്യം. അതെ, ഒരു കുട്ടി ഒരു കുറ്റകൃത്യം ചെയ്താൽ മറ്റു കുട്ടികളെ അതെങ്ങനെ ബാധിക്കും, അവരുടെ വീടുകളെ എങ്ങനെ ബാധിക്കും, അതുപോലെ അവരുടെ സമൂഹത്തെ അത് ഏത് രൂപത്തിൽ ബാധിക്കും, ഏത് രൂപത്തിലുള്ള ആശയമാണ് ഈ കുട്ടികൾക്ക് ഇതിലൂടെ ലഭിക്കുന്നത് എന്നാണ് അവർ പഠിക്കുന്നത്. ഇവിടോ ഒരു കുട്ടി ഒരു കാര്യം ചെയ്താൽ എങ്ങനെ അതിനെ തന്ത്രപൂർവം രക്ഷപ്പെടുത്താം. സഹിഷ്ണുതയും മാനുഷിക മൂല്യങ്ങളും ശീലിച്ചു വളർന്ന ജാപ്പനീസ് പൗരന്മാർ ഇപ്പോ സഹി കെട്ടിട്ട് കുർദിഷ് മുസ്ലിങ്ങളെ ഡീപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തെരുവിലിറങ്ങിയിരിക്കുകയാണ്. ഇവരെവിടെ പോയാലും ഇവരിതല്ലേ ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തന്നെ കുർദികൾ ജപ്പാനിൽ അഭയാർത്ഥികളായിട്ട് കയറി പറ്റിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ച് വർഷത്തിനുള്ളിൽ അവരുടെ ജനസംഖ്യ അങ്ങനെയാണല്ലോ ഭീമാകാരമായി വർദ്ധിച്ചു.
ആളെണ്ണം കൂട്ടി അധികാരം പിടിച്ചെടുത്ത് തദ്ദേശീയ ജനതയ്ക്ക് ഭീഷണിയാകുന്ന ഇവരുടെ ആഗോള തന്ത്രം നേരത്തെ തന്നെ മനസ്സിലാക്കിയ ജാപ്പനീസ് ഫസ്റ്റ് പാർട്ടിയും അതുപോലെ ജനങ്ങൾക്ക് പിന്തുണ നൽകിക്കൊണ്ട് പ്രക്ഷോഭത്തിനിറങ്ങിയിരിക്കുന്ന ജപ്പാനിലെ മുഴുവൻ ജനങ്ങളും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നു. ഇതാ ജനങ്ങൾ സ്വയം ഇത് മനസ്സിലാക്കി രംഗത്ത് വരും. കാരണം എന്തെന്നറിയാമോ? ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടത് അനിവാര്യമാണ്. അതല്ലെങ്കിൽ നമ്മുടെ രാജ്യം അന്യം നിന്ന് പോകും. ഇവര് വളരെ കുറച്ചു മതി, നഞ്ചെന്തിന് നന്നാഴി എന്ന് ചോദിക്കില്ലേ, അതുപോലെ ഇവർക്കങ്ങനെ ഒരുപാട് ആളുകളൊന്നും വേണ്ട. അതുകൊണ്ടാണ് ഇസ്രായേല്യരോട് നൂന്ന് നിന്നിട്ട് ഹമാസ് നേതാവ് പറയുക, നിങ്ങൾ ഞങ്ങളിൽ എത്ര പേരെ കൊന്നൊടുക്കിയാലും ശരി, ഞങ്ങൾ വരുന്ന പത്തു വർഷത്തിനുള്ളിൽ ഇതിന്റെ ഇരട്ടിക്കിരട്ടി ഉണ്ടാക്കും. അതെ, ഈ കർഷകരുടെ ഈ വിഷയത്തിലെ ഇവരുടെ നൈപുണ്യം നേതാക്കന്മാർക്ക് മാത്രമല്ല, ലോകത്തുള്ള സകലമാന ആളുകൾക്കും വളരെ കൃത്യമായിട്ടറിയാം. ഒരു വർഷമൊന്നും വേണ്ട, ഇരട്ടിയാക്കാൻ ഞങ്ങൾക്ക് പറ്റും. അതുകൊണ്ട് തൽക്കാലം ഞങ്ങൾക്കൊരു പത്ത് വർഷം തായോ, നിങ്ങൾ ഒരു വർഷം കൊണ്ട് വേണമെങ്കിൽ ഞങ്ങളെ ഇല്ലാതാക്കിക്കോ, കുഴപ്പമില്ല. അതുകൊണ്ടാണ് തീവ്രവാദം നമ്മുടെ രാജ്യത്ത് വേരൂന്നുമ്പോൾ അതിനെ തടയിടാൻ, ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കാൻ, പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയുടെയും മതരാഷ്ട്രവാദത്തെ എതിർക്കാൻ ശക്തമായി നമ്മൾ രംഗത്ത് വരുന്നത് എന്തുകൊണ്ടാ? ഇതുകൊണ്ടാ. മറ്റുള്ള സകലമാന ആശയങ്ങളെയും ഇല്ലാതാക്കിയിട്ട് നമ്മുടെ മതവും നമ്മുടെ ആശയങ്ങളും നമ്മുടെ നിലപാടുകളും നമ്മുടെ മതരാഷ്ട്രവും മാത്രം വളരണം എന്ന് ലക്ഷ്യം വെച്ചിട്ട് ഇവർ നാളുകളായി നമ്മുടെ രാജ്യത്ത് കയറി പറ്റിയിട്ട് ഇവർ നുഴഞ്ഞു കയറി വന്ന് നമ്മുടെ രാജ്യത്ത് മറ്റുള്ളവരെ സംബന്ധിച്ച്, മറ്റുള്ള മതങ്ങളെ സംബന്ധിച്ച്, മറ്റുള്ള ആശയങ്ങളെ സംബന്ധിച്ച് ഇവരെപ്പോഴും നെഗറ്റീവ് അഭിപ്രായങ്ങൾ പറഞ്ഞു പറഞ്ഞ് മുസ്ലിങ്ങളുടെ മുസ്ലിം സമുദായത്തിന്റെ മനസ്സിലേക്ക് എങ്ങനെയാണ് അന്യമത വിരുദ്ധതകൾ വളർത്തുന്നത് എന്ന് വളരെ നന്നായിട്ട് ഇവർക്കറിയാം. അതുകൊണ്ടാണ് ബാലുശ്ശേരിയെ പോലെയുള്ള ആളുകൾ കൃത്യമായി ആ അജണ്ടകൾ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് സുഡിയോയ്ക്കെതിരെ ശക്തമായ രൂപത്തിൽ ഇവർ ബഹിഷ്കരണ ആഹ്വാനവുമായി രംഗത്ത് വരുന്നത്. ഇപ്പോ ഹമാസിന്റെ നെടുന്തൂണായിട്ടുള്ള ആളെ വധിച്ചത് കണ്ടില്ലേ ഇസ്രായേൽ? അതെ, ഇപ്പൊ നോക്കിക്കോ, ഇവര് എന്തുകൊണ്ടാണ് നമ്മള് ഇവരുടെ മതരാഷ്ട്രവാദത്തെ എതിർക്കുന്നത്? നോക്കിക്കോ,
രണ്ടായിരത്തി മുപ്പത്തിയൊന്നില് കേരളത്തിൽ ഭരണത്തിലെത്താൻ വേണ്ടിയുള്ള പദ്ധതി പ്ലാൻ ചെയ്താണ് ഈ ഇലക്ഷനെ ഞങ്ങൾ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വേറെ ഏതെങ്കിലും ഒരു മുന്നണി അധികാരത്തിലെത്താനോ എത്താതിരിക്കാനോ ഞങ്ങൾ ശ്രമിച്ചാൽ ഞങ്ങൾക്കെങ്ങനെ ആ ലക്ഷ്യം നേടാൻ സാധിക്കും? രണ്ടായിരത്തി മുപ്പത്തിയൊന്നിലെ കേരള നിയമസഭയിൽ എസ് ഡി പി I നിർണായക ഘടകമായിരിക്കും. എസ് ഡി പി ഐയുടെ എം എൽ എമാരുണ്ടായിരിക്കും. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയായിരിക്കും എസ് ഡി പി. രണ്ടായിരത്തി മുപ്പത്തിയൊന്നിലെ കേരളത്തിൽ
ഇന്ത്യ പിടിച്ചെടുക്കുക, ഇന്ത്യയെ മതരാജ്യമാക്കി മാറ്റുക, ഇതാണ് ഇവരുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അതിനുവേണ്ടി നമ്മുടെ രാജ്യത്തെയും ചില പാഴുകൾ ഇവർക്കൊപ്പം ചേർന്നിട്ട് നമ്മുടെ രാജ്യത്തെ മതേതര വിശ്വാസികളായിട്ടുള്ള ആളുകളും സെക്യുലർ പാർട്ടികളും ഇവരോടൊപ്പം നിന്നിട്ട് നമ്മുടെ രാജ്യത്തെ കുരുതി കൊടുക്കുന്ന, നമ്മുടെ രാജ്യത്തെ മതതീവ്രവാദികൾക്ക് തീറെഴുതി കൊടുക്കുന്ന ഒരു രീതിയാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് കണ്ടുവരുന്നത്. അതുകൊണ്ട്.